നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ധർമാസ്ഥലയിലെ മഞ്ജുനാഥ ട്രസ്റ്റ് ക്ഷേത്രത്തിലെ ഭാരവാഹികൾ രഹസ്യമായി ആഭിചാര ക്രിയകൾ നടത്തിയിരുന്നോ എന്ന സംശയം വലിയ തോതിൽ ഉദിച്ചു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില സ്ഥിതിവിവര കാര്യങ്ങളെക്കുറിച്ച് വ്യാപകമായിട്ടുള്ള അന്വേഷണം നടന്നതാണ്. നമുക്കറിയാം, ഒരു ഒരു ശുചീകരണ തൊഴിലാളിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ അന്വേഷണം ആരംഭിച്ചത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവിടെ കുഴിക്കാൻ തുടങ്ങിയത് മുതൽ കണ്ടെത്തിയ ദുരൂഹതകൾ ഈ രാജ്യത്തെ തന്നെ നടുക്കിയ സംഭവങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. നേത്രാവതി പുഴയ്ക്ക് സമീപം കുഴിച്ചിട്ട അസ്ഥിപഞ്ജരങ്ങളുമായി ബന്ധപ്പെട്ട നിരവധിയായ തെളിവുകൾ ഓരോന്നായി കണ്ടു. നൂറിലേറെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏതെങ്കിലും രീതിയിൽ തടയാനോ തടസ്സപ്പെടുത്താനോ ക്ഷേത്ര ഭാരവാഹികൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ഗുണ്ടായിസം നടത്തുന്നവരെ കൃത്യമായി നേരിടാൻ പ്രത്യേക സന്നാഹം തന്നെയാണ് ആഭ്യന്തരമന്ത്രിയായ ജി പരമേശ്വരി ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറും രണ്ടും കൽപ്പിച്ച് തയ്യാറെടുത്തുകൊണ്ട് അവിടെ വിന്യസിച്ചത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഓരോരുത്തരുടെ മനസാക്ഷിയെ പിടിച്ചുലക്കുന്ന സംഭവങ്ങൾ അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒൻപത് പോയിന്റുകൾ കുഴിച്ചു കഴിയുമ്പോൾ തന്നെ അവിടെ കണ്ടെടുത്ത ജനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നൂറിലേറെ അസ്ഥിപഞ്ജരങ്ങൾ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് നീണ്ടു നിൽക്കുന്നത് ഇപ്പോൾ കൃത്യമായി ഹെഗ്ഡെ പരിവാരത്തിന് നേരെയാണ്. നമുക്കറിയാം, വീരേന്ദ്ര ഹെഗ്ഡെ ഇപ്പോൾ രാജ്യസഭ എം പിയാണ്. ബി ജെ പിയോട് ആഭിമുഖ്യം കാണിക്കുന്ന വ്യക്തിയാണ് വീരേന്ദ്ര ഹെഗ്ഡെ. അദ്ദേഹം പരസ്യമായി ഒരു പാർട്ടിയിലും ചേരാത്തതിൻ്റെ കൃത്യമായ കാരണങ്ങളുമുണ്ട്. മഞ്ജുനാഥ ക്ഷേത്രം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്ര ഭാരവാഹികളടക്കമുള്ളവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കായാണ് അവിടുത്തെ പ്രദേശം കാണുന്നത്. മാത്രമല്ല, ക്ഷേത്ര ഭാരവാഹികൾ ബി ജെ പി വിശ്വസ്തരാണ് എന്നുള്ളതും ഏറെ തലവേദനയായി ബി ജെ പിക്ക് മാറുന്നു. ഇവിടെ രാഷ്ട്രീയം നോക്കരുത് എന്നൊക്കെ ഉറക്കെ വിളിച്ച് ബി ജെ പി പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ ഇത് കൃത്യമായും ക്ഷേത്രത്തിൻ്റെ മറവിൽ നടക്കുന്ന നിരവധിയായ നെറികേടുകളുടെ ഓരോ എലമെൻസും നമ്മൾ കണ്ടെത്തുകയാണ്, തെളിവുകളടക്കം. ഇതിനെ, ഈ കേസിനെ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട് ബി ജെ പി. ഇതിനുവേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ചും എൻ ഐ എ കൊണ്ട് അന്വേഷിപ്പിച്ച്, അതല്ലെങ്കിൽ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഈ കേസ് തെളിവുകൾ പലതും തേച്ചു മാച്ച് കളഞ്ഞ് അവരുടെ ചൊൽപ്പടിക്കൊത്തു നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിച്ച് കാര്യങ്ങൾ ലഘൂകരിക്കാനൊക്കെ ശ്രമം നടക്കുന്നു. എന്നാൽ ധർമ്മസ്ഥല ആക്ഷൻ സമിതി രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നേറുമ്പോൾ ബി ജെ പിക്ക് ഉത്തരം മുട്ടുകയാണ്.